ജീവിതത്തിൽ എപ്പോഴും സമാധാനം, സന്തോഷം, സമൃദ്ധി, സമ്പന്നത ഇതൊക്കെ ആഗ്രഹിക്കുന്നവരാണ് നമ്മൾ ഓരോരുത്തരും. ഇതൊക്കെ ഈസിയായി ആകർഷിച്ചെടുക്കുവാനുള്ള ഒരു പ്രാക്ടീസാണ് ഗ്രാറ്റിറ്റ്യൂഡ്. പലപ്പോഴും നമ്മൾ ഇല്ലായ്മയെക്കുറിച്ച് എപ്പോഴും ചിന്തിക്കുകയും പരാതികൾ മനസ്സിൽ സൂക്ഷിക്കുകയും ചെയ്യുന്നവരാണ്. പരാതി പറയുമ്പോൾ നാം ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന വേർഡ് ഇല്ല എന്നാണ്. ഇല്ല എന്ന വാക്ക് ഒരു നെഗറ്റീവ് എനർജിയെ സൃഷ്ടിക്കുന്ന ഒന്നാണ്. എന്നാൽ ഉണ്ട് എന്ന് പറയുന്നത് ഒരു പോസിറ്റീവ് വേർഡാണ്. ഗ്രാറ്റിറ്റ്യൂഡ് ഏറ്റവും ശക്തമായ ഒരു ആന്തരികമായ ഭാവമാണ്. നമുക്ക് ഉള്ളതിനോടെല്ലാം നമ്മൾ നന്ദി പറയുന്ന ഒരു ഹൃദയഭാവം നമുക്കുണ്ടെങ്കിൽ ഇല്ലാത്തതും നമ്മുടെ മുന്നിലേക്ക് മാനിഫെസ്റ്റ് ചെയ്യുന്നു. കാരണം നമ്മുടെ മനസ്സ് സ്വീകരിക്കാൻ യോഗ്യതയുള്ള ഒരു മനസ്സായി മാറുന്നു. മാത്രമല്ല, നമുക്കിപ്പോൾ ഇല്ലാത്തത് എന്താണോ എന്നാൽ ഭാവിയിൽ ഉണ്ടാകാൻ പോകുന്നത് അതിനെ ഇപ്പോൾ തന്നെ ഉള്ളതായി കണ്ട് നാം നന്ദി പറഞ്ഞാൽ നമ്മുടെ ഉള്ളിൽ ഒരു മാനിഫെസ്റ്റേഷൻ കഴിവിനെ വർദ്ധിപ്പിക്കുന്നു. ഉള്ളിൻ്റെ ഉള്ളിൽ ഫീൽ ചെയ്തുകൊണ്ട് നമുക്ക് ഈ പ്രപഞ്ചശക്തിയോട് നന്ദി പറയാം. Close your eyes. ഈ മനോഹരമായ പ്രപഞ്ചത്തിൽ ജീവിക്കാൻ അവസരം തന്നതിന് പ്രപഞ്ചശക്തിയോട് നന്ദി പറയുന്നു. ഓരോ തവണ ശ്വാസം എടുക്കുവാൻ സാധിക്കുന്നതിന് ഈ പ്രപഞ്ചശക്തിയോട് നന്ദി പറയുന്നു. എൻ്റെ ഓരോ ശ്വാസത്തിനും ഞാൻ ഈ പ്രപഞ്ചത്തോട് നന്ദി പറയുന്നു. എന്നെ ഞാനായി ഈ ഭൂമിയിൽ നിലനിർത്തുന്ന എൻ്റെ ശരീരത്തിന് നന്ദി. എൻ്റെ ശരീരത്തിലെ ഓരോ അവയവങ്ങൾക്കും നന്ദി പറയുന്നു. എന്നെ നടക്കാൻ അനുവദിക്കുന്ന എൻ്റെ പാദങ്ങൾക്ക് നന്ദി. എൻ്റെ കർമ്മങ്ങൾ ചെയ്യാൻ എന്നെ സഹായിക്കുന്ന എൻ്റെ കൈകൾക്ക് നന്ദി.
ഈ മനോഹരമായ പ്രപഞ്ചത്തെ കാണാൻ സഹായിക്കുന്ന എൻ്റെ കണ്ണുകൾക്ക് നന്ദി. ഒരു പൂവിൻ്റെ സുഗന്ധം ആസ്വദിക്കാൻ എന്നെ സഹായിക്കുന്ന എൻ്റെ മൂക്കിന് നന്ദി. രുചിയറിയാനും സംസാരിക്കാനും കഴിയുന്ന എൻ്റെ നാവിന് നന്ദി. എൻ്റെ എല്ലാ ആന്തരിക അവയവങ്ങൾക്കും നന്ദി. എനിക്ക് ജീവിക്കാൻ മനോഹരമായ ഒരു വീട് നൽകിയ പ്രപഞ്ചത്തിന് നന്ദി. എനിക്ക് ഭക്ഷിക്കുവാൻ ആഹാരവും ജലവും തരുന്ന പ്രപഞ്ചശക്തിയോട് ഞാൻ നന്ദി പറയുന്നു. എനിക്ക് ജന്മം നൽകിയ എൻ്റെ മാതാപിതാക്കൾക്ക് നന്ദി. എൻ്റെ എല്ലാ ഗുരുക്കന്മാർക്കും നന്ദി. എൻ്റെ ജീവിതത്തിൽ എന്നെ സഹായിച്ച എല്ലാവർക്കും നന്ദി. അവരെയെല്ലാം മനസ്സിലേക്ക് കൊണ്ടുവന്ന് ഉള്ളുകൊണ്ട് നന്ദി പറയുക. പ്രപഞ്ചത്തിൻ്റെ ഈ മഹാസൗന്ദര്യത്തിന് നന്ദി. മനോഹരമായ സൗന്ദര്യം ആസ്വദിക്കാനുള്ള എൻ്റെ കഴിവിന് നന്ദി. ഈ പ്രപഞ്ചത്തിലുള്ള പക്ഷിമൃഗാദികൾക്ക് നന്ദി. തണൽ നൽകുന്ന വൃക്ഷങ്ങൾക്ക് നന്ദി. നന്ദി പറയുമ്പോൾ ഉള്ളിൽ കണ്ടുകൊണ്ട് ഹൃദയത്തിൽ നിന്നും നന്ദി പറയുക. ഈ പ്രപഞ്ചത്തിലുള്ള സർവ ജീവജാലങ്ങൾക്കും നന്ദി. സർവ ജീവജാലങ്ങൾക്കും ഊർജം പകരുന്ന സൂര്യന് നന്ദി. ചന്ദ്രന് നന്ദി. ചന്ദ്രൻ്റെ നിലാവിന് നന്ദി. നക്ഷത്രങ്ങൾക്ക് നന്ദി. മേഘത്തിന് നന്ദി. ആകാശത്തിന് നന്ദി.
എനിക്ക് ജീവിക്കുവാൻ ധാരാളം ധനം നൽകുന്ന പ്രപഞ്ചശക്തിക്ക് നന്ദി. എന്നിലേക്കൊഴുകുന്ന സമ്പത്തിനും ഐശ്വര്യത്തിനും നന്ദി. ഈ ഭൂമിയിൽ പ്രപഞ്ചത്തിൻ്റെ ഭാഗമായി കർമ്മം ചെയ്യാൻ അവസരം തന്നതിന് നന്ദി. എൻ്റെ കർമ്മങ്ങളിലുള്ള വിജയത്തിന് നന്ദി. ഈ പ്രപഞ്ചത്തിന് നന്ദി. പ്രപഞ്ചനാഥന് നന്ദി. എൻ്റെ ഉള്ളിൽ ഞാനായിരിക്കുന്ന എൻ്റെ ആത്മബോധത്തിന് നന്ദി. എനിക്കനുകൂലമായി മാത്രം പ്രവർത്തിക്കുന്ന എൻ്റെ മനസ്സിന് നന്ദി. ഉള്ളിൻ്റെ ഉള്ളിൽ അഗാധമായ സമാധാനം, അഗാധമായ സന്തോഷം അനുഭവിക്കാൻ സാധിക്കുന്നതിന് എൻ്റെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഞാൻ നന്ദി പറയുന്നു. എല്ലാത്തിനും നന്ദി. എല്ലാ സൗഭാഗ്യങ്ങൾക്കും നന്ദി. ഈ അഫർമേഷൻ ചെയ്യാൻ സാധിച്ചതിന് ഈ പ്രപഞ്ചശക്തിയോട് ഞാൻ നന്ദി പറയുന്നു. Thank you.